അതെനിക്ക് ലഭിച്ചില്ല എന്ന അസൂയയില്ല. അതെന്തുകൊണ്ടെനിക്ക് ലഭിച്ചില്ല എന്ന് പരാതിയില്ല. അതിനെക്കുറിച്ച് വേറൊരാൾക്ക് ലഭിച്ചു എന്നതോർത്ത് അസൂയയില്ല. അതെന്താണ് എനിക്ക് ലഭിക്കാഞ്ഞത് എന്ന് ചിന്തിക്കാറില്ല. മറ്റൊരാളുമായി ആ ഒരു കാര്യത്തിൽ മാത്രം കമ്പയർ ചെയ്യാറില്ല. പക്ഷേ നമ്മൾ അഹങ്കരിക്കുന്ന സമയത്ത് ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് നല്ലതാണ്. നമ്മൾ മതിമറന്ന് അഹങ്കരിക്കുമ്പോൾ ഒരു നിമിഷത്തേക്ക് നമ്മൾ എന്തിനു വേണ്ടിയാണ് ഇത്രമാത്രം അഹങ്കരിക്കുന്നത്? ഈ ഭൂമിയിൽ നമുക്ക് ദൈവം തന്ന സ്വല്പ നിമിഷത്തേക്കുള്ള ആയുസ്, അത് മറ്റുള്ളവരുടെ മുമ്പിൽ അഹങ്കാരം കാണിച്ചും മറ്റുള്ളവരെ വെറുപ്പിച്ചും വേദനിപ്പിച്ചുകൊണ്ടും നമുക്ക് ജീവിച്ചിട്ട് എന്തെങ്കിലും നന്മ, അല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോയാൽ തന്നെ മറ്റുള്ളവർ നമ്മളെപ്പറ്റി അല്ലെങ്കിൽ അവർ നല്ലതായിരുന്നു എന്ന് പറയാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കാതെ ഇരിക്കാനായിട്ട് നമ്മൾ അഹങ്കരിക്കുകയല്ലേ ചെയ്യുന്നത്. പക്ഷെ ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ എപ്പോൾ എവിടെ വെച്ച് ആര് നമ്മുടെ കൂടെ ഉണ്ടാകും? ചിലപ്പോൾ നമ്മൾ കണ്ടതോ പരിചയപ്പെട്ടതോ ആയിട്ടുള്ള ഒരു വ്യക്തിയുമായിരിക്കില്ല നമ്മുടെ ആ അന്ത്യശ്വാസം വലിക്കുമ്പോൾ നമ്മളുടെ കൂടെ ഉണ്ടാവുന്നത്. നമ്മുടെ ഉള്ളിലേക്കെടുക്കുന്ന ആ ശ്വാസം പുറത്തേക്കെടുക്കാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ നമ്മൾ ഈ അഹങ്കാരം കൊണ്ട് നടക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഈ അഹങ്കാരം കാണിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം നമുക്കോ മറ്റുള്ളവർക്കോ ഉണ്ടോ? നമ്മളൊരു നിമിഷം ആലോചിക്കേണ്ട ഒരു കാര്യമല്ല. ഞാനെല്ലാം നേടി, എനിക്കെല്ലാം ലഭിച്ചു, എനിക്കെല്ലാം അറിയാം, എന്നെ കഴിഞ്ഞ് ഭൂമിയിൽ മറ്റാരുമില്ല, ഞാനെല്ലാം തികഞ്ഞതാണ് എന്നുള്ള തെറ്റായ ധാരണയോടുകൂടി നമ്മൾ നടക്കുമ്പോൾ നമ്മൾ ഒരു നിമിഷം നമ്മളെ തന്നെ, ഒരു നിമിഷം നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് ആഴ്ന്നിറങ്ങിച്ചെന്ന് നമ്മളിലെ നന്മയെയും തിന്മയുടെ വശത്തെയും ഒന്ന് അനലൈസ് ചെയ്യുന്നത് നന്നായിരിക്കും. എപ്പോഴും നമ്മൾ എന്താണെന്നും നമ്മൾ ആരാണെന്നും നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് അത് സാധിക്കുക തന്നെ. കിടക്കുന്ന അതിവിശാലമായി കിടക്കുന്ന അറിവുകളിൽ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാവുന്നവ മാത്രം നാം ഓരോരുത്തരും ആർജിച്ചിട്ടുള്ളൂ എന്ന സത്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മളെല്ലാം തികഞ്ഞവരാണ്, നമ്മൾക്കെല്ലാം അറിയാം, എല്ലാത്തിലും മികവുറ്റവരാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് തന്നെ തെറ്റായ ഒരു മിഥ്യയായ ഒരു ധാരണയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.